ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മളാണെങ്കിൽ ഒരു frock തയ്ക്കുകയാണ് കേട്ടോ. കുഞ്ഞു മക്കൾക്ക് അടിപൊളി ഒരു frock തയ്ക്കാം. അപ്പോൾ ഈ ഒരു തുണിയെന്ന് വെച്ചാൽ നമ്മൾ സാരി വിത്ത് ബ്ലൗസിൻ്റെ ഒരു പീസ് തുണിയാണ്. അപ്പോൾ ഇത് ഒരു മീറ്റർ തികച്ചില്ല. ചില സാരിക്ക് മുറിക്കുമ്പോൾ ഒരു മീറ്റർ കാണും, ചിലത് അതിൽ കുറവായിരിക്കും, തൊണ്ണൂറ് സെൻറ്റിമീറ്റർ. അപ്പോൾ ഈ ഒരു തുണി താണ്ട രണ്ടായിട്ട് മടക്കി ഒന്നിട്ടിട്ട് രണ്ട് ബോർഡർ ഭാഗം ഒരു സൈഡിൽ വരുമല്ലോ. അപ്പോൾ ഇത് നമുക്ക് കുട്ടികളുടെ ഉടുപ്പിൻ്റെ ഒരു നീളം അനുസരിച്ച് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിതൊരു ഒരു വയസ്സ് ആകാറായ ഒരു കുഞ്ഞിന് വേണ്ടിയുള്ള ഒരു ഉടുപ്പാണ്. ഒന്നോ ഒന്നര വയസ്സൊക്കെയുള്ള കുഞ്ഞുങ്ങൾക്ക്, അല്ലെങ്കിൽ രണ്ട് വരെയൊക്കെയുള്ള കുഞ്ഞുങ്ങൾക്ക്, രണ്ട് വയസ്സ് വരെയൊക്കെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഇത് വെച്ച് നല്ലൊരു frock തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് താണ്ട ഞാനൊരു ഇറക്കമൊക്കെ ഇതിനകത്ത് അളന്ന് പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു അളവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് പതിനൊന്ന് പതിമൂന്ന് ഇഞ്ച് അത്രയൊക്കെ ഇറക്കം മതി ഈ ഒരു പ്രായത്തിലുള്ള കുഞ്ഞു മക്കൾക്ക്. അപ്പം ദാണ്ട് ഞാനൊന്ന് അടയാളപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ ചോക്ക് വെച്ചൊന്ന് മാർക്ക് ചെയ്തിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് ലൈനിങ് ചേർക്കേണ്ടവർക്ക് ലൈനിങ്ങും കൂടി ഇടാം. അപ്പോൾ ലൈനിങ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കുഞ്ഞു മക്കൾക്കായതുകൊണ്ട് ലൈനിങ്ങിൻ്റെ അത്യാവശ്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെയുള്ള സാരി വിത്ത് ബ്ലൗസ് പീസൊക്കെ നമുക്ക് വേണ്ടാത്ത ഉണ്ടെങ്കിൽ ഇങ്ങനെ കുഞ്ഞു മക്കൾക്ക് ഇതുപോലെ നല്ല ഉടുപ്പ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ദാണ്ട് ഈ രണ്ട് ഭാഗങ്ങൾ തമ്മിലൊന്ന് കൂട്ടി യോജിപ്പിക്കുകയാണ് ആദ്യം വേണ്ടത്. രണ്ട് ഭാഗത്തെയും ബോർഡർ വരുന്ന രീതി മടക്കിയിട്ടിട്ട് വെട്ടിയെടുത്തതാണ്. അപ്പോൾ രണ്ട് പീസും കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് ഇതുപോലൊന്ന് ഞൊറിവിട്ടെടുക്കുക. തുണിയുടെ വലിപ്പവും നമുക്ക് എത്ര അളവ് വേണ്ടതെന്നനുസരിച്ച് ഞൊറിവൊക്കെ കൂട്ടിയും കുറച്ചുമൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ദാണ്ട് ഞൊറിവിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വേണ്ടുന്നത് ഫ്രോക്കിൻ്റെ മേളത്തെ പീസാണ്, ടോപ്പ് പോർഷനാണ് വേണ്ടത്. അതിനായിട്ട് ദാണ്ട ബാക്കി വന്ന തുണി നമുക്കെടുത്ത് നോക്കാം. അപ്പോൾ ദാണ്ടൊരു പന്ത്രണ്ട് ഇഞ്ചിന് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തുണിയൊന്ന് രണ്ടായിട്ട് മടക്കിയിടുവാണ് കേട്ടോ. ഇതിൽ നിന്ന് തന്നെ ഒരു പീസ് ലൈനിങ്ങും കൂടി കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയാണ് നമ്മളിത് രണ്ടായിട്ട് മടക്കിയിടുന്നത്. നല്ല നിഴലടിക്കുന്ന തുണിയാണല്ലോ. അപ്പം മേളത്തെ പീസിന് ഇച്ചിരി ഒരു കട്ടിക്ക് വേണ്ടി ഇത് ഇങ്ങനെ മടക്കിയിട്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ മേളത്തെ പീസിൻ്റെ നമുക്ക് ലെങ്ത് വേണ്ടത് ഒരു അഞ്ച് ഇഞ്ച് അഞ്ച് സെൻ അഞ്ച് ഇഞ്ച് ലെങ്ത് മതി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴുത്ത് ഇതിനകത്ത് വെട്ടുമല്ല, തോള് നമ്മളിങ്ങനെ വള്ളി പോലുള്ള തോള് കൊടുക്കുക ആയതുകൊണ്ട് നമുക്കൊരു അഞ്ച് ഇഞ്ചിൻ്റെ ആവശ്യമുള്ളൂ. ഇല്ലെങ്കിൽ ലെങ്ത് കൂടിപ്പോകും മേളത്തെ പീസിന്. അപ്പോൾ ഒരു അഞ്ച് ഇഞ്ചിൻ്റെ രണ്ട് പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇതിപ്പം നാല് പീസായിട്ട് നമ്മൾ മുറിക്കും. ഫ്രണ്ടിലത്തേക്ക് രണ്ട് പീസും ബാക്കിലത്തേക്ക് രണ്ട് പീസായിട്ട്. ലൈനിങ്ങും കൂടി ഇത് തന്നെ അങ്ങ് ഇടുക ലൈനിങ് ആയിട്ട്. നമ്മൾ വേറെ തുണി എടുക്കുന്നില്ല. ഇതിൽ നിന്ന് തന്നെ ലൈനിങ് എടുക്കുന്നുണ്ട്. ഇത്രയും നമ്മൾ നാല് പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ അതാണ്ട് ഇതിൻ്റെ വണ്ണം വന്നിട്ടൊരു പതിനഞ്ച് ഇഞ്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇച്ചിരി വണ്ണമുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു അളവിൻ്റെ രീതിയിലാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
അപ്പോൾ ഈ ഒരു അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു വയസ്സ് തൊട്ടൊരു രണ്ട് വണ്ണക്കുറവാണെങ്കിൽ രണ്ടര വയസ്സുള്ള കുട്ടികൾക്ക് വേണമെങ്കിലും ഈ ഒരളവ് വെച്ച് തയ്ച്ചാൽ ഇടാൻ പറ്റും. നമ്മളിപ്പോൾ ഇതൊരു നല്ല വണ്ണമുള്ള ഒരു കുഞ്ഞിൻ്റെ അളവനുസരിച്ച് തയ്ക്കുന്നത് കൊണ്ടാണ് രണ്ട് രണ്ടര വയസ്സെന്ന് ഞാൻ പറഞ്ഞത്. മെലിഞ്ഞ പിള്ളേരാണെങ്കിൽ രണ്ട് രണ്ടര വയസ്സിനൊക്കെ ഇത് മതി. നമ്മളിതിന് ഷേപ്പ് കൊടുക്കുന്നുണ്ടല്ലോ, ഷേപ്പ് വണ്ണം ഈ പതിനഞ്ച് ഇഞ്ച് എടുത്തെങ്കിലും നമ്മൾ വണ്ണം അടിക്കുമ്പോൾ ഇത് ഷേപ്പ് കുറച്ചും കൂടി കുറച്ച് നമ്മൾ അടിക്കും. ഷേപ്പായിട്ട് അടിക്കേണ്ട, പക്ഷെ വണ്ണം കുറയ്ക്കുമ്പോൾ നമ്മൾ രണ്ട് ഇഞ്ചും കൂടി കുറയ്ക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കൂട്ടിയെടുത്തന്നേ ഉള്ളൂ. പിന്നെ വണ്ണം അഴിച്ചിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാമല്ലോ, അതിന് വേണ്ടി വണ്ണം കൂട്ടിയെടുത്തതാണ്. നമ്മൾ തന്നെ തയ്ക്കുമ്പോൾ നമ്മൾ കുറച്ച് വണ്ണമൊക്കെ ഇട്ട് തയ്ച്ച് കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് വീണ്ടും ഇടണമെങ്കിൽ ഇടാം. പെട്ടെന്ന് കുട്ടികൾ വലുതാവുമല്ലോ, അപ്പം പിന്നെ ഉടുപ്പ് കളയേണ്ട ആവശ്യമില്ല. അതനുസരിച്ച് ഉള്ള രീതിയിലുള്ള അളവാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം ദാണ്ടേ ലൈനിങ് കൂട്ടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ ഒന്നുകൂടി ശ്രദ്ധിക്കുക കേട്ടോ ആദ്യം. അപ്പോൾ അത് എന്നിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ദാണ്ട് ഇതുപോലെ മേളിലും താഴെയായിട്ട് അറ്റാച്ച് ചെയ്യാം. നമ്മൾ ഫ്രോക്കിൻ്റെയൊക്കെ വീഡിയോ ഒരുപാട് നേരത്തെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെയൊക്കെ ലിങ്ക് ഞാൻ ഇതിനകത്ത് കൊടുക്കാം, അപ്പം നിങ്ങൾക്ക് കാണാം. അതുകൊണ്ടാണ് ഒരുപാട് വലിച്ചു നീട്ടാതെ ഞാൻ ഇച്ചിരി സ്പീഡിൽ തന്നെ കാണിച്ചു പോകുന്നത് കേട്ടോ. പക്ഷേ ആദ്യമായിട്ട് കാണുന്നവർക്ക് അറിയുകയും വേണമല്ലോ, അപ്പോൾ അതാണ് വീണ്ടും വീണ്ടും ആവർത്തിച്ചത് ഇത്രയും കാണിക്കുന്നതും. അപ്പം ദാണ്ടെ രണ്ട് സൈഡിലും ഇത്രയും ഒരളവ് നമ്മൾ ഷേപ്പ് അടിച്ച് പോകുന്നത് കൊണ്ട് അതനുസരിച്ച് ഉള്ള രീതിയിലാണ് നമ്മൾ ഞൊറു ഉള്ള ആ ഒരു പീസും കൂടി അറ്റാച്ച് ചെയ്യുന്നത്. അപ്പം ദാണ്ടെ കണ്ടോ, ഒരു അഞ്ച് ആറ് ഇഞ്ചൊക്കെ എടുക്കാം. ഞാനൊരു ആറ് ഇഞ്ചോളം എടുത്തിട്ടുണ്ട്. ആദ്യം പറഞ്ഞത് ഞാൻ അഞ്ചെന്നാണ് കേട്ടോ, പക്ഷേ ആറിഞ്ചാണ് എടുത്തത്. നിങ്ങൾക്ക് അഞ്ചിഞ്ച് എടുത്താലും കുഴപ്പമില്ല, ആറിഞ്ച് എടുത്താലും കുഴപ്പമില്ല. ഒരു വയസ്സൊക്കെയുള്ള കുട്ടികൾക്ക് ഇത് ധാരാളം തന്നെയാണ് അളവ്. അത് ഒരു ഇഞ്ച് രണ്ടിഞ്ചൊന്നും കുറഞ്ഞെന്നും പറഞ്ഞ് ഒരു കുഴപ്പവും വരത്തില്ല കേട്ടോ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞത് രണ്ടാമത് പറഞ്ഞതായിട്ട് നിങ്ങൾ വിചാരിക്കും ആദ്യം അഞ്ച് പറഞ്ഞ് പിന്നെ ആറ് പറഞ്ഞ്, അതെല്ലാം ഒരു വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് പാകമാണ്. അപ്പം അതാണ്ട് നമ്മൾ ഉടുപ്പിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലോട്ട് പോവാണ്. അപ്പം ബാക്കിൽ നമ്മളൊരു ഓപ്പൺ ചെയ്യുന്നുണ്ട് കേട്ടോ. കുഞ്ഞു മക്കൾക്ക് സുഖമായിട്ട് ഇടാൻ വേണ്ടി ബാക്കിൽ സിബോ ഹുക്കോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം ഞാനിവിടെ ചെയ്യുന്നത് ജസ്റ്റ് ഒരു നമ്മളിങ്ങനെ വള്ളി കെട്ടുന്ന ഒരു രീതിയിലാണ്. അപ്പം നേരെ സെൻറ്റർ ഭാഗം ബാക്കിൻ്റെ എടുത്തിട്ട് ഇതുപോലൊന്ന് എടുത്തിട്ട് ഒരു കട്ടിങ് കൊടുക്കുക, സ്ട്രൈറ്റ് ആയിട്ടൊരു കട്ട് കൊടുത്തിട്ട്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് സ്റ്റിച്ചിങ് വീഡിയോ നമ്മുടെ ചാനൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ആവശ്യമുള്ളവർ കണ്ടു നോക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനൊക്കെ ലൈക്കും ഷെയറും മറക്കാതെ ചെയ്യുക. അതായത് ഇതുപോലൊരു പീസ് തുണി എടുത്തിട്ട് ഞാൻ കാണിക്കുന്ന കൂട്ട് നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ കഴുത്തിനൊക്കെ നമ്മൾ ചെയ്യുമല്ലോ, അത് കണക്ക് തന്നെ നല്ല ഭാഗത്ത് ഇത് വെച്ചിട്ട് ആ സ്ട്രെയിറ്റായിട്ട് ആ വെട്ടിൻ്റെ കൂട്ട് അതേ രീതിയിൽ തന്നെ വരച്ച് നമ്മൾ സ്റ്റിച്ചിട്ടെടുക്കുകയാണ്.
ദാണ്ട് ഇതുപോലെ എൻ്റെ കൈ ഓടിക്കുന്ന ഭാഗത്തോട്ട് നമ്മൾ സ്റ്റിച്ചിട്ടെടുക്കണം. അപ്പോൾ അതാണ്ട് സ്റ്റിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇതൊന്നും കട്ട് ചെയ്തെടുക്കാം നടുക്കൂടെ. അപ്പോൾ അതാണ്ട് ഇങ്ങനെ ഒരു കട്ടിങ് കൊടുത്തിട്ട് ഇത് നമ്മൾ കഴുത്തൊക്കെ തിരിച്ചു മടക്കി അടിക്കുന്ന കൂട്ട് ഇതൊന്ന് തിരിച്ചു മടക്കി അടിച്ചു വരിക. ഇതുപോലെ ഒന്ന് പതിച്ച് അടിക്കണം. പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് വള്ളി അറ്റാച്ച് ചെയ്യാം. നിങ്ങൾക്ക് ഹുക്കോ ബട്ടണോ എന്ത് വേണമെങ്കിലും ഇതിനകത്ത് അറ്റാച്ച് ചെയ്യാം.
ഞാൻ ദാണ്ട് ഇവിടെ ഇതുപോലൊരു വള്ളിയാണ് അറ്റാച്ച് ചെയ്യുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇത് രണ്ട് സൈഡിലും അറ്റാച്ച് ചെയ്യുക.
അപ്പോൾ നമ്മുടെ വള്ളി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിനൊരു തോള്, നമ്മളിങ്ങനെ ഒരു വള്ളി കെട്ടേണ്ടവർക്ക് കെട്ടുവള്ളി ആക്കാം. ഇപ്പം ഞാനല്ലാതൊരു വള്ളി പോലത്തെ ഒരു തോള് തന്നെ ചെയ്യുകയാണ്. അപ്പം അതിനായിട്ട് ആണ്ട് ഈ ഒരു ഈ സെൻറ്റർ ഭാഗത്തുനിന്ന് ഒരു അഞ്ചിഞ്ച് ഗ്യാപ്പിൽ കേട്ടോ, കഴുത്തകല അഞ്ചിഞ്ച് ഗ്യാപ്പ് വരുന്ന രീതിയിൽ ഒന്ന് മാർക്ക് ചെയ്യുക. അപ്പം രണ്ട് രണ്ടായിട്ട് മടക്കി വെച്ചുകൊണ്ട് രണ്ടര ഇഞ്ച് രണ്ടര ഇഞ്ച് വീതം അപ്പം അഞ്ചാവുമല്ലോ. അപ്പോൾ ആ രീതിയിൽ വരച്ച് ആദ്യം മാർക്ക് ചെയ്തിടുക.
അപ്പം ദാണ്ട് വരച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ലേസൊക്കെ ഉണ്ടെങ്കിൽ ലേസൊക്കെ അറ്റാച്ച് ചെയ്യാം കേട്ടോ. അപ്പം ദാണ്ട് ഇതുപോലൊരു പീസ് തുണി എടുത്തിട്ട് ഞാനൊന്ന് മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തോളൊരു പത്തിഞ്ച്, ഒരു ഭാഗം പത്തിഞ്ച് വരുന്ന രീതിയിലാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ കുറച്ച് ഉള്ളോട്ട് മടക്കിയൊക്കെ അടിക്കുമല്ലോ, ഉള്ളോട്ട് ഇച്ചിരി ഇട്ട് തയ്ക്കാം. നിങ്ങൾക്ക് കറക്റ്റ് തോളിൻ്റെ അളവ് വേണമെങ്കിൽ ഒരു ഒരു സൈഡിൽ നാല് വരുന്ന രീതി, നാല് പ്ലസ് നാല് എട്ട് വരുന്ന രീതിയിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഒരു അതിൻ്റെ അത്രേ ആവശ്യമുള്ളൂ. ഞാൻ കുറച്ചിത് ഉള്ളോട്ട് ഇട്ടിട്ടാണ് തയ്ക്കുന്നത്. നിങ്ങൾക്ക് കറക്റ്റ് അളവ് വേണമെങ്കിൽ ഒരു ഒരു സൈഡിലേക്ക് നാല് നാല് എട്ട് എട്ട് ആ ബാൻഡിൻ്റെ നീളം എട്ട് വരുന്ന രീതിയിൽ. അപ്പം മടക്കി അടിക്കുമ്പം ഉള്ളൊരു ആ അളവിന് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പം തുണി കുറച്ച് അകത്തോട്ടിട്ടിട്ടാണിത് തയ്ച്ചിരിക്കുന്നത് അധികപ്പറ്റ്. പിന്നെ ഇത് വെച്ചത് നമുക്ക് ചെറിയൊരു ജസ്റ്റ് ഒരു പൂ പോലൊന്ന് ചെയ്യുകയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. എല്ലാ ബട്ടൺസോ മറ്റേ ലേസോ എന്ത് വേണമെങ്കിലും ഇവിടെ ഇതിന് പകരമായിട്ട് അറ്റാച്ച് ചെയ്യാം. ഇതൊന്നും ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, നല്ലൊരു ഉടുപ്പാകും. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ചെയ്തതാണ് കേട്ടോ. ഇപ്പോൾ ഈ തയ്യലൊക്കെ അത്രയ്ക്ക് വലിയ വശമില്ലാത്തവർക്ക് ഈസി ആയിട്ട് വീട്ടിലിരുന്ന് തന്നെ കുഞ്ഞുമക്കൾക്കൊക്കെ നമ്മുടെ മക്കൾക്കൊക്കെ ചെയ്ത് കൊടു ഇട്ട് കൊടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ചെയ്യാനുള്ളൊരു ഐഡിയ എന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ് കേട്ടോ.
അപ്പം നമ്മൾ ഇതിനു മുന്നേയും കുറേ വീഡിയോസ് frock തയ്ക്കുന്നത്, കുഞ്ഞുമക്കൾക്കുള്ള ഉടുപ്പ് തയ്ക്കുന്നത്, വലിയവർക്കുള്ള ചുരിദാർ തയ്ക്കുന്നത്, അങ്ങനെയുള്ള ഒത്തിരി വീഡിയോസ് സ്റ്റിച്ചിങ്ങിൻ്റെ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയ്ക്ക് ഈ വീഡിയോയുടെ ലാസ്റ്റായിട്ട് എൻ്റെ സ്ക്രീനിൽ ഞാൻ കാണിച്ചേക്കാം. പിന്നെ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോസ് പ്ലേ ലിസ്റ്റ് ഉണ്ട്, അതിലൊക്കെ കയറി നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അതുപോലെ തന്നെ വ്ളോഗ്, കുക്കിംഗ് കുക്കിങ് അങ്ങനെ എല്ലാം നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ചാനൽ
സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.